ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ കസ്റ്റമർക്ക് സെയിൽ കൊടുക്കേണ്ട സാധനങ്ങളാണ്. ജസ്റ്റ് പരിചയപ്പെടുത്താം. പ്രീമിയം ക്വാളിറ്റി മഹാഗണിയുടെ കട്ടിലാണ്, ആറേക്കാൽ അഞ്ച് ഇത്. സുഹൃത്തുക്കളെ, ഇത് രണ്ടാമത്തെ കട്ടില് സാധാരണ നോർമൽ സൈസാണ്. മൊബൈൽ ബോക്സ് വെക്കാനുള്ള സ്ഥലമുണ്ട്. താഴത്ത് ഈ ഒരു മോഡലാണ്. ആ, ഇതൊക്കെ കാലിന്റെ സൈസ് ഹൈലൈറ്റ് ആണ്. ഇത് ആറേക്കാൽ ആറാണ്. ആറ് അതും അപ്പോൾസ് വർക്കാണ്. ഇതിന്റെ ലെഗ്, കാൽഭാഗം വരുന്ന ലെഗ് അടിയിൽ കാണാത്ത സൈസാണ്. ഇതിവിടെ മഹാഗണിയിൽ ആറേക്കാൽ അഞ്ചരയുടെ കട്ടിലാണ്. കസ്റ്റമർ പ്രത്യേകം പറഞ്ഞ ആറേക്കാൽ അഞ്ചരയുടെ കട്ടിലാണ്. ഒന്ന് ഇത്. ഇത് മൊബൈൽ ബോക്സ്, മൊബൈൽ വെക്കാവുന്ന മൊബൈൽ ബോക്സ് ഉള്ള തേക്കിന്റെ കട്ടിലാണ്. അതായത് നാടൻ തേക്കിന്റെ കട്ടിലാണ്. അതുപോലെ ഇതും ആറേക്കാൽ അഞ്ചാണ് തേക്കിന്റെ കട്ടില്. നമ്മുടെ ഫർണിച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഫർണിച്ചർ ആവശ്യമുള്ളവരും നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും.